പെരിങ്ങോട്ടുകര വേളേക്കാട്ട് നന്മ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന കർമ്മ പരിപാടികളുടെ ഭാഗമായി ആൽഫ പാലിയേറ്റീവ് കെയറുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അന്തിക്കാട് S H O P K Das camp ഉദ്ഘാടനം ചെയ്തു. നന്മ സംഘം പ്രസിഡന്റ് ബിനി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. Alpha palliative care chairman Nooruddeen, Alpha director Suma Velekkattu, Velekkattu ക്ഷേത്രം ട്രസ്റ്റി രാജപ്പൻ വേളേക്കാട്ട്, സുധിശാന്തി, ധന്യ സോനേഷ് എന്നിവർ സംസാരിച്ചു. വിവിധ വിഭാഗത്തിൽപ്പെട്ട ഡോക്ടർമാരായ നീതു വസന്ത്, കിഷോർ കുമാർ, നിതിൻ, നൌഫൽ, സോബിനി മുകുന്ദൻ, ഐബൽ, ഷീന, നഴ്സിംഗ് സ്റ്റാഫുകൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നിരവധി പേർ ക്യാമ്പിൽ സംബന്ധിച്ചു.
ആശ്രയമില്ലാത്ത, ആരും തിരിഞ്ഞു നോക്കാത്ത പല ഉം, ജന്മങ്ങളെ അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റിക്കൊണ്ട്, ഏഹ്, മക്കളൊക്കെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ വളരെയധികം ശ്രദ്ധയോടെ പരിചരിക്കുന്ന ഒരു സംഘടനയായിട്ട് എനിക്ക് വളരെയധികം അവരായിട്ട് പരിചയമുണ്ട്. നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ കാഴ്ചവെക്കുന്നത്. അതുപോലെ രാജേട്ടനെയും ഇപ്പോൾ ഇവിടെ വന്ന ശേഷം ഒരുപാട് പരിചയമുണ്ട്. ഇവിടെ നാട്ടിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സ്റ്റേഷനിലെ കാര്യങ്ങളും എല്ലാം വളരെയധികം ഞങ്ങളെ സഹായിക്കാറുണ്ട്. ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത് എല്ലായിടത്തും ഒരു നല്ല കാര്യമാണ്. കാരണം നമ്മളറിയാതെ പോകരുത്. നമ്മുടെ ഉള്ളിലുള്ള അസുഖങ്ങൾ, പ്രശ്നങ്ങൾ ഒന്നും അറിയാതെ പോകരുത്. അങ്ങനെ അറിയാതെ പോയത് കൊണ്ട് നമ്മുടെ ജീവൻ നഷ്ടപ്പെടരുത്.